കാത്തിരിപ്പിനും വഴിപാടിനുമൊടുവിൽ കിട്ടിയ കുട്ടിയാണ് ഒടുവിൽ ആനത്താവളത്തിൽ ജീവൻ പൊലിഞ്ഞു. അഭിരാമെന്ന 4 വയസ്സുകാരന്റെ മരണവാർത്ത ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് കേരളത്തെ. കോന്നി ആനത്താവളം ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ ദമ്പതിമാർക്ക് നഷ്ടപ്പെട്ടത് കാത്തിരുന്നുണ്ടായ മകനെ. ഉദ്യോഗസ്ഥ അനാസ്ഥയെ തുടർന്നാണ് സംഭവം. വെള്ളിയാഴ്ച 12:30-ക്കാണ് കടമ്പനാട് വടക്ക് തേപ്പാട് അഭിരാം ഭവനിൽ അജിയുടെയും ശാരിയുടെയും ഏക മകൻ അഭിരാമെന്ന 4 വയസ്സുകാരൻ ആനത്താവളത്തിൽ വെച്ച് വേലിക്കല്ല് തലയിൽ വീണ് മരിച്ചത്. വിവാഹം കഴിഞ്ഞ് 5 വർഷത്തിന് ശേഷം ദമ്പതിമാർക്കുണ്ടായ മകനാണ് അഭിരാം. ജീവനക്കാരുടെ വീഴ്ചയാണ് ഇങ്ങനെയൊരു അപകടമുണ്ടാവാനുള്ള കാരണമായത്. സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. അമ്മയുടെയും ബന്ധുക്കളുടെയുമൊപ്പം ആനത്താവളത്തിലെത്തിയ അഭിരാം തുമ്പോർജിയ പൂന്തോട്ടത്തിന് സമീപം കളിക്കുന്നതിനിടെ നാലടിയോളം പൊക്കം വരുന്ന വേലിക്കല്ല് ദേഹത്ത് വീഴുകയായിരുന്നു. തലയ്ക്കാണ് ക്ഷതമേറ്റത്. കോന്നി ആനത്താവളം ഇക്കോ ടൂറിസം കേന്ദ്രമായി മാറിയപ്പോൾ അതിരുകല്ലായി ഉപയോഗിച്ചിരുന്നവ പെയിന്റടിച്ച് ഉള്ളിൽ തന്നെ നിരത്തി സ്ഥാപിച്ചിരുന്നു. മണ്ണിൽ കുഴിച്ചിട്ട നിലയിലാണ് പലതും. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ജോലിയായതിനാൽ അടിഭാഗത്തെ മണ്ണ് ഒലിച്ചുപോയി കല്ല് ആടിനിൽക്കുകയായിരുന്നു. ഇങ്ങനെയാണ് അപകടമുണ്ടായത്.